السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وقائدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآلهم وصحبهم ومن اقتدى بهديهم وعلى الملائكة المقربين وعلى عباد الله الصالحين وعلينا معهم برحمتك يا أرحم الراحمين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. പ്രിയമുള്ള സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഇന്റെ ചന്ദ്രക്കല പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ പ്രത്യക്ഷപ്പെട്ടതു മുതൽ സത്യവിശ്വാസത്തിന്റെ കണികയെങ്കിലും മനസ്സിലുള്ളവർ എല്ലായ്പ്പോഴും നബിതങ്ങളുടെ പേരിൽ സന്തോഷവും അഭിമാനവും കൊള്ളുന്നവരാണെങ്കിലും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൗതിക ലോകത്തേക്ക് പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട അനുഗ്രഹീതമായ സവിശേഷ സന്ദർഭത്തെ അനുസ്മരിക്കുന്ന ഒരു സന്തോഷത്തിന്റെ ഘട്ടമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഭവബഹുലമായ ജീവിതത്തിന്റെ ചില ഏടുകളിലേക്ക് ചെറുതായൊരു എത്തിനോട്ടം ഈ റബിയുൽ അവ്വൽ തീരുന്നതുവരെ ഇടയ്ക്കിടെ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ കൂടുതലായി പഠിക്കാൻ, ആ അവിടത്തോടുള്ള ഇഷ്കും മഹബത്തും മനസ്സിൽ കൂടുതലായി കൊണ്ടു നടക്കാൻ, അത് നമ്മുടെ രണ്ട് ലോകത്തിൻ്റെയും രക്ഷക്കുള്ള കാരണമായി മാറും വിധത്തിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഓരോ മുസ്ലിമിൻ്റെയും ജീവിതത്തിൽ എല്ലാത്തിനേക്കാളും കൂടുതലായി ഉണ്ടാകണം എന്ന് വിശുദ്ധ ISLAM നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രസിദ്ധമായൊരു ഹദീസിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ തങ്ങളുടെ കൂടെ നടക്കുമ്പോൾ എന്നെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം തങ്ങളോടാണെന്ന് പറയുമ്പോൾ, എങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിന് പൂർണ്ണത കൈവന്നിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുകയും, എങ്കിൽ എന്നെക്കാളേറെ എല്ലാത്തിനേക്കാളുമേറെ ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അൽ ആൻ, ഇപ്പോഴാണ് ഉമർ അങ്ങയുടെ വിശ്വാസത്തിന് പൂർണ്ണത കൈവന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രസിദ്ധമായ ഹദീസാണ്. അപ്പൊ എല്ലാത്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് നമ്മുടെ കൽബിൽ അങ്കുരിക്കുകയും ആ ഹുബ്ബിന്റെ പ്രകടനമെന്നോണം അവിടത്തെക്കുറിച്ചുള്ള മതിപ്പും ഉന്നതമായ അവിടുത്തെ വ്യക്തിത്വത്തെ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അവിടെ ഈ ലോകത്തിന് സമൂഹത്തിന് നൽകിയ ഉത്ബോധനങ്ങളെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാനുള്ള നിർബന്ധ ബുദ്ധി കാണിച്ചു മുന്നോട്ട് പോകാൻ ഈ റബീഉൽ അവ്വലിൻ്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ ഒരു പ്രത്യേക ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായി കാണാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമാറാവണം. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് അല്ലെങ്കിൽ അവിടത്തോടുള്ള മഹബത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണമെങ്കിൽ അവിടുത്തെ ഉന്നതമായ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള കൃത്യമായൊരു ധാരണയും ആ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള നല്ല മതിപ്പും നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഒരാളെക്കുറിച്ച് ആ ആളെക്കുറിച്ച് എത്രത്തോളം മനസ്സിലാവുന്നുവോ, മനസ്സിലാക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങളൊക്കെ പ്ലസ് പോയിന്റുകളായി മാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പ് കൂടിക്കൂടി വരിക. അതേസമയത്ത് ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഉണ്ടാകുന്ന അവസരങ്ങളിൽ എന്തെങ്കിലും അരോചകമായ സംഗതികൾ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ തടസ്സമാകുന്ന വല്ല സംഗതികളും കണ്ടാൽ അതോടുകൂടെ മതിപ്പിൻ്റെ ആഴം കുറയുകയായിരിക്കും ചെയ്യുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ എത്രത്തോളം പഠിക്കുന്നുവോ ആ പഠിക്കുന്നതിനനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ മഹത്വവും വ്യക്തിത്വവും കൂടുതലായി പ്രകാശിതമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടത്തോടുള്ള ഹുബ്ബ് മനസ്സിൽ കൂടുകയും ചെയ്യും. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒട്ടനവധി മഹത്വങ്ങൾ പദ്യത്തിലൂടെ പ്രകാശിപ്പിച്ചിട്ടുള്ള മഹാകവിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ പേരിൽ തന്നെ പ്രത്യേകം പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഈ ഹസ്സാൻ ബിൻ സാബിത്തിനെ ശക്തിപ്പെടുത്തണേ എന്ന് അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചത് ഇമാം ബുഖാരി തൻ്റെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസിലുണ്ട്.
ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു, ചുരുങ്ങിയ വാചകങ്ങളിൽ എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, വഅഹ്സന മിൻകലം തറഖത്തു ഐനി വഅജ്മല മിൻകലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. മഹാനവർകൾ പറഞ്ഞു, നബിയെ, അങ്ങേക്കാളും സൗന്ദര്യമുള്ള ഒരാളെ എന്നെ കണ്ടുകൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. എന്നെ കണ്ടുകൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അതെൻ്റെ പരിമിതിയായി കാണുകയും അങ്ങനെ എന്നെക്കാളും സൗന്ദര്യമുള്ളയാളുണ്ടെന്ന് ധരിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ ആ ധാരണ തിരുത്തിക്കൊണ്ട് മഹാനുകൾ പറഞ്ഞു, എന്നല്ല, തങ്ങളെക്കാളും സൗന്ദര്യമുള്ള ഒരാളെ ഒരു പെണ്ണും ഈ ഭൂമിയിൽ പ്രസവിച്ചിട്ടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും അവിടുത്തെ സൗന്ദര്യവും ഒക്കെ, എല്ലാ അർത്ഥത്തിലുള്ള സൗന്ദര്യവും അതൊക്കെ കൂടെ ആവാഹിച്ചുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ, സകല പോരായ്മകളിൽ നിന്നും മുക്തനാക്കപ്പെട്ട രൂപത്തിലാണ് തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, എങ്ങനെയാണോ തങ്ങളെ സൃഷ്ടിക്കപ്പെടണമെന്ന് തങ്ങൾ ആഗ്രഹിച്ചത് അതേപോലെ തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതുപോലുണ്ട് തങ്ങളുടെ അവസ്ഥ. വെച്ചാൽ നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ബോഡിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുള്ള ഒരു ചോയ്സ് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന ഒട്ടനവധി കുറ്റങ്ങളും കുറവുകളുമൊക്കെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തില്ലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെയോ അവിടുത്തെ സ്വഭാവത്തെയോ അവിടുത്തെ വ്യക്തിത്വത്തെയോ അവിടുന്ന് ഈ ലോകത്ത് അവിടുത്തെയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സംഗതികളുണ്ടോ ആ സംഗതികളിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ പരിശോധിച്ചിട്ട് ഏതെങ്കിലും ഒരു രംഗത്ത് അയ്യേ എന്ന് പറയാവുന്ന ഒരു ഘടകവും കാണാൻ സാധിക്കാത്ത വിധം സൽഗുണ സമ്പൂർണമായ അവസ്ഥ, സൗന്ദര്യത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിക്കാനുള്ള സാഹചര്യം, സ്വഭാവ മഹിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥതലങ്ങൾ വെട്ടിപ്പിടിക്കാൻ സാധിച്ച സന്തോഷം, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ സകല മേഖലകളിലുമുള്ള പ്ലസ് പോയിന്റുകൾ മുഴുവനും വാരിക്കൂട്ടുകയും മൈനസ് എന്നത് തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത വിധം അള്ളാഹു താല സംരക്ഷിക്കുകയും ചെയ്തു എന്ന ഒരു പ്രഖ്യാപനം അത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും, നമുക്ക് മനസ്സിലാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ആഴം എത്ര വലുതാണെന്ന്. അതുകൊണ്ട് തന്നെ മൈനസുകളില്ലാത്ത പ്ലസ് പോയിന്റുകൾ മാത്രം ജീവിതത്തിലുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്നതമായ വ്യക്തിത്വത്തെ, അവിടുത്തെ പേഴ്സണാലിറ്റിയെ പ്രകാശിപ്പിക്കാനും അത് ജീവിതത്തിലേക്ക് ആവാഹിക്കാനുമുള്ള ശ്രമം എത്രത്തോളം സത്യവിശ്വാസി നടത്തുന്നുവോ അതിനനുസരിച്ച് അവന്റെ വിശ്വാസത്തിന്റെ ക്ലാരിറ്റി വർദ്ധിക്കുകയും അവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കൂടിക്കൂടി വരികയും ചെയ്യും. കാരണം സ്നേഹിക്കപ്പെടേണ്ടത് എന്തൊക്കെയുണ്ടോ അതെല്ലാം തങ്ങളിൽ ഭദ്രമാണ്. അതേസമയത്ത് മനുഷ്യൻ വെറുക്കുന്നതോ അല്ലെങ്കിൽ മൈനസായി പരിഗണിക്കപ്പെടുന്ന സംഗതികളോ എന്തൊക്കെയുണ്ടോ അതൊന്നും തങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ചരിത്രത്തിന്റെ ചെറിയൊരു രൂപമെങ്കിൽ ഈ നബിയെ എത്രത്തോളം നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ മനസ്സിൽ മതിപ്പ് കൂടും. റസൂലുള്ളാഹിനോടുള്ള മതിപ്പ് എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ വിശ്വാസവും വർദ്ധിക്കും. കാരണം മഹബത്തിനനുസരിച്ചാണ് വിശ്വാസത്തിന്റെ പവർ കൂടുക. അലാ ലാ ഈമാന ലിമൻ ലാ മഹബ്ബത്തല, മഹബത്തില്ലാത്തവന് വിശ്വാസം തന്നെ പൂർണ്ണമല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വിശ്വാസത്തിന്റെ സജീവതക്കും നബി തങ്ങളോടുള്ള ഇഷ്കിന്റെ വർധനവിനും അവിടുത്തെ ഉന്നതമായ വ്യക്തിത്വം, അവിടുത്തെ സ്വഭാവം, തുടർന്ന് നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ, അതേപോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നബിതങ്ങളുടേതായ ഒരു പ്രത്യേക പിന്നെ ശൈലികൾ, അതെല്ലാം അത് ചെറുതായിട്ടുള്ള ഒരു പഠനം, ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു ചർച്ച, ആ ചർച്ചയിൽ നിന്ന് കുറച്ചെങ്കിലും മുത്തുനബിയോടുള്ള മഹബത്ത് നമ്മുടെ കൽബിൽ വർദ്ധിക്കാൻ കാരണമാകുമെങ്കിൽ അത് ഈ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു സൗഭാഗ്യമാണ് എന്ന നിലക്ക് മഹത്തായ ഈ ചെറിയ ചെറിയ ഒരു ഉദ്യമത്തിന്, ഈ ചെറിയ ഒരു ശ്രമത്തിന് ഞങ്ങൾ ഒരുങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവിടത്തെക്കുറിച്ച് നന്നായി പഠിക്കാനും അത് സമൂഹത്തിൽ പ്രകാശിപ്പിക്കാനുമുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും വിശുദ്ധ റബീഇന്റെ അനുഗ്രഹീതമായ സന്തോഷകരമായ ആശംസകൾ കൈമാറുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.